വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക നല്ല പോലെ കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണ്. എന്നിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ച ശേഷമാണ് നല്ല പോലെ കഴുകിയെടുക്കണേ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി മാറ്റിയിട്ട് ഇത് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് കട്ടി കുറച്ച് അരിയണമെന്ന് പറയുന്നത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഇത്തിരി കട്ടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഇത്തിരി ടൈം കൂടുതൽ വേണമെന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ഒരു ബൗളിലേക്ക് അത് മാറ്റിയ ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ നമുക്ക് ഇടണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് കയ്യിൽ വെച്ച് ചെയ്തെങ്കിലും അത് ശരിക്കൊന്നും മിക്സ് ആവുന്നുണ്ടായില്ല. പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് ഞെരടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഞെരടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റ് എടുക്കാനൊന്നും വെക്കണ്ട, നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 3-4-5 ഉള്ളി നൈസായിട്ട് അരിഞ്ഞ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അതിൻ്റെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. മൂടി വെക്കുകയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാൻ മൂടിയൊന്നും വെച്ചിട്ടില്ല, ഞാനത് തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ച ശേഷം ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്യുക എന്നുള്ളതുണ്ട്. അപ്പോൾ ഒരു 3 മുട്ടയാണ് അതിലെടുത്തേക്കണം. 3 മുട്ട തന്നെ നിർബന്ധമൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള അത്രയ്ക്ക് തന്നെ ഇടാം കേട്ടോ. ഞാൻ 3 മുട്ട എനിക്ക് പാകത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഇതിലേക്ക് മിക്സ് ചെയ്ത ശേഷം ഇനി ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മുട്ടയും കൂടി ഇട്ടാലുകൊണ്ട് ചിലപ്പോൾ ഉപ്പിന് കുറവ് ഉണ്ടാവും. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സായ ശേഷം നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു വെണ്ടയ്ക്ക മുട്ടത്തോരനാണിത്. ഇത് മാത്രം മതി നമുക്ക് ചോറ് വയറ് നിറയെ കഴിക്കാൻ കേട്ടോ. ഇത് വലിയ ആൾക്കാർക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്നതാണ്. മുട്ടയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റിയാണ്. ഇനി അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ ഞാൻ ചെയ്തേക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കൂടി കൂടി കഴിക്കുകയാണെങ്കിൽ പറയുകയും വേണ്ട, അത്രയും ടേസ്റ്റി ആയിട്ട് നമുക്കൊരു ഉച്ചയൂണ് തന്നെ കഴിക്കേ.